ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നല്ല, ഇന്ന് മാത്രമല്ല, ഒരു 2 ദിവസത്തേക്ക്. കാരണം ഞാനൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് എന്ന് വെച്ചാൽ ഒരു സ്റ്റേക്കേഷൻ പോലെ. എന്ന് വെച്ചാൽ കുറച്ച് കാലങ്ങളായിട്ട് ലൈഫ് കുറച്ച് ബിസി ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ് ഞങ്ങൾ. അതും ചുമ്മാ ഇങ്ങനെ സ്ഥലം കാണുക എന്നുള്ളത് മാത്രമല്ല, ശരിക്കും ഒന്ന് റിലാക്സ്ഡ് ആവണം, ഒരു റെസ്റ്റ് എന്ന രീതിയിൽ. നമുക്ക് എപ്പോഴും ഈ ലൈഫിൽ ഒത്തിരി ബിസി ആവുന്ന സമയത്ത് എപ്പോഴെങ്കിലും നമ്മളൊന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ മുന്നോട്ട് പോകാനുള്ളൊരു എനർജിയെ വല്ലാതെ അത് ബാധിക്കുമെന്ന് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു ട്രിപ്പ് പോകാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം എനിക്ക് കുറേ എന്താ പറയുക എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് ട്രിപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം, ഒത്തിരി സ്ഥലങ്ങൾ ഇങ്ങനെ നടന്ന് കാണുന്ന ഒരു ഇതാവരുത്. ഇപ്പോൾ രാവിലെ നമ്മൾ പുറത്ത് പോവുക, പിന്നെ കുറേ സ്ഥലങ്ങൾ കാണുക, ഫുഡ് കഴിക്കുക, രാത്രി തിരിച്ച് വരിക, അങ്ങനെ ആവരുത്. ഭയങ്കര കാമായിട്ട് എനിക്ക് ശരിക്കും ആ ഒരു റെസ്റ്റ് തന്നെ എനിക്ക് വേണം എന്ന് നിർബന്ധമായിരുന്നു. അപ്പോഴാണ് എനിക്കിങ്ങനെ ഈ റിസോർട്ട്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. അപ്പം ഒരു റിസോർട്ടിലേക്ക് ഞാൻ ശരിക്കും പറഞ്ഞ റിസോർട്ടിൽ അങ്ങനെ ഞാൻ സ്റ്റേ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക എന്നുള്ളത്. എല്ലാം ഒത്തു വന്ന സ്ഥിതിക്ക് നമുക്കൊരു റിസോർട്ട് തന്നെ ഓപ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതും റിസോർട്ട് ചുമ്മാ റിസോർട്ടൊന്നും പോരെ, എനിക്ക് നല്ല പച്ചപ്പും ഹരിതാപവും വേണം. കാരണം നമ്മൾ ഈ സിറ്റി ലൈഫ് ആകുമ്പോൾ എപ്പോഴും ഈ വണ്ടികളുടെയും, ഒന്നാമത് ഞങ്ങൾ നിൽക്കുന്നത് ഈ റോഡ് സൈഡായതുകൊണ്ട് എപ്പോഴും ഈ വണ്ടികളുടെയൊക്കെ ശബ്ദമാണ്. അപ്പം അതിനകത്ത് നിന്നൊക്കെ വിട്ടുമാറി ഞങ്ങൾക്കൊരു കാമായിട്ടൊരു പ്ലേസാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോടാണ് നിൽക്കുന്നത്. അപ്പം നാട്ടിൽ വന്ന സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് വയനാട് ഓപ്റ്റ് ചെയ്തുകൂടാ. ഞങ്ങൾക്ക് കോഴിക്കോട്ടുകാർക്ക് വയനാട് ഓൾവേസ് ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ വയനാട് തന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഞങ്ങൾക്ക് അധികം ദൂരമില്ല, ഒരു 4 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വയനാട്ടിലേക്ക് തന്നെ വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിസോർട്ട് ഏതാണെന്നൊന്നും സെലക്ട് ആയിട്ടില്ലായിരുന്നു. ഇന്നിതാ കുറച്ച് മുമ്പ് ഞങ്ങൾ ഡിസൈഡ് ചെയ്തതാണ്. ഒരു കുറേ ഞങ്ങൾ ലിസ്റ്റ് ഇട്ടു, കുറേ പ്രോപ്പർട്ടീസ് ഞങ്ങൾ നോക്കി, കുറേ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു. പക്ഷേ വന്നപ്പോൾ ആകെ അവസാനം 2 റിസോർട്ട്സ് ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചു. ശരിക്കും ഇപ്പോഴും സെലക്ഷൻ നടക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ നമുക്ക് എവിടെയെങ്കിലും പോകണമല്ലോ. അപ്പോൾ 2 റിസോർട്ടിൽ ഒന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിച്ച ഒരുവിധം പച്ചപ്പും ഹരിതാപമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കാമായിട്ടുള്ള സ്ഥലം വേണം തോന്നി. വീണ്ടും അധികം നമുക്ക് ഈ ബഹളങ്ങളുടെ ഒന്നും ഒത്തിരി ക്രൗഡഡ് ആവരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അത്യാവശ്യം നല്ല റിസോർട്ട്സൊക്കെ നോക്കുമ്പം കുറച്ച് ക്രൗഡഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ക്രൗഡഡ് ആവാത്തൊരു റിസോർട്ട് ആയിരുന്നു ഞങ്ങൾ നോക്കിയത്. ഏകദേശം എല്ലാം ഒത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങൾ പോകുമ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. ഇനിയും അവിടെ നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മുടെ ചെക്ക് ഇൻ ലേറ്റ് ആവും. ചെക്ക് ഇൻ ലേറ്റ് ആയാൽ എന്താ സംഭവിക്കുക, നമുക്കവിടെ എൻജോയ് ചെയ്യാനുള്ള ടൈം കുറഞ്ഞു പോകും. പിന്നെ നമ്മൾ കാശ് കൊടുക്കുന്നതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
നമ്മളപ്പം ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വയനാട് എന്ന് പറയുന്നത് എനിക്ക് ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. ഒരുവിധപ്പെട്ട എല്ലാ കോഴിക്കോട്ടുകാർക്കും വയനാട് ഇഷ്ടമാണ്. എനിക്കതൊരു വീക്ക്നെസ് ആണ്. എന്താ അറിയില്ല, ചെറുപ്പം തൊട്ടേ എനിക്ക് ഈ ഒരു നാടിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ്. ആ ചുരം എനിക്ക് ജസ്റ്റ് ഇനിയിപ്പം വയനാട് ചുറ്റി കറങ്ങണം എന്നില്ല, എനിക്ക് ആ ചുരം കയറി ആ ഒരു നമുക്കൊരു വ്യൂ പോയിന്റ് ഇല്ലേ, അവിടെ നിന്ന് തിരിച്ച് വന്നാലും എനിക്ക് കുഴപ്പമില്ല. എത്ര പോയാലും എനിക്ക് മടുക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ വയനാട്. അപ്പം നമ്മൾ ഏകദേശം നമ്മളെ റിസോർട്ടിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. കുറച്ച് ഉള്ളോട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു കാമായിട്ടുള്ളൊരു ഏരിയ ആണ് ഞങ്ങൾ നോക്കിയത്, അതുകൊണ്ട് കുറച്ച് ഉള്ളോട്ടാണത്. അപ്പം നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഏകദേശം നമുക്ക് കർണാടകയുടെ ബോർഡറിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ റിസോർട്ടിന് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കർണാടക ബോർഡറിലേക്ക്. അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ റിവ്യൂസൊക്കെ അത്യാവശ്യം നല്ല റിവ്യൂസ് കണ്ടിരുന്നു ഞങ്ങൾ. അപ്പം വന്നപ്പോഴാണ് ഭയങ്കര കാമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ പച്ചപ്പും ഹരിതാപവും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ആവശ്യത്തിലധികം പച്ചപ്പും ഹരിതാപവും ഇവിടെ ഉണ്ട്. പിന്നെ അധികം കോട്ടേജസ് ഒന്നും ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ആകെ വളരെ കുറച്ചേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 15 കോട്ടേജസോ മറ്റോ ഉള്ളൂ. 15 ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. ഇത് ഇതിന്റെ റിസപ്ഷനാണ് കേട്ടോ. നമ്മുടെ റിസോർട്ടിന്റെ റിസപ്ഷന്റെ ഏരിയ ആണ്. ഇപ്പം വയനാട്ടിൽ ഞാൻ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിറയെ ഈ ഒരു വയനാട് തന്നെ ഒരു ഗാർഡൻ പോലെയാണ്. നമ്മൾ ഈ വഴിക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിലൊക്കെ കാണും ഇതേപോലെ ബോഗൻവില്ലാസ്. ഇവിടെ അവരിത് വളർത്തുന്ന കേട്ടോ. നിറയെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് എനിക്ക് എടുത്തിട്ട് എടുത്തിട്ട് മതിയായില്ല. പിന്നെ കൂടുതൽ ഇങ്ങനെ ഇതിന്റെ അകത്ത് ആഡ് ചെയ്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ.
On the mountain, while rivers whisper truth.
പിന്നെ ഞങ്ങളുടെ കോട്ടേജിലേക്ക് കുറച്ച് ദൂരമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഈ കോട്ടേജസ് തമ്മിൽ ആകെ കുറച്ച് കോട്ടേജസേ ഇവിടെ ഉള്ളൂ. പക്ഷേ കോട്ടേജസ് തമ്മിൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ഗ്യാപ്പ് ഇട്ടിട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഞങ്ങളുടെ ഏറ്റവും അറ്റത്തുള്ളതാണ് കേട്ടോ. പൂൾവില്ലയാണ് ഞങ്ങൾ എടുത്തത്. ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഒത്തിണങ്ങിയിട്ടുള്ളൊരു റിസോർട്ടിലേക്കാണ് വന്നത്.
Forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm The stars and the moon. Teach me the language of rustling leaves, stories that linger on.
Room എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും നൂറടങ്ങ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു റൂം.
Hey husband.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ റിസോർട്ട്. ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതിൽ കുറച്ച് കൂടിയെന്നല്ലാതെ ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. ഭയങ്കര എനിക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കാല് കുത്തിയ തൊട്ടിട്ട് ഭയങ്കര മനസ്സും ശരീരവും വല്ലാത്തൊരു പീസ് എന്നുള്ളൊരു സ്റ്റേജിലേക്കാണ് എത്തിയത്. നമുക്കൊരു പുറത്തുള്ള ഒരു ശല്യങ്ങളോ ഒരു ഒന്നുമില്ലാതെ ഭയങ്കര കാമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു. ഇത് അവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മ്യൂസിക്കൊക്കെ ആയിട്ട് നല്ലതായിരുന്നു.
Carrying tales only
ഇത് റെസ്റ്റോറൻറ്റിന് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ.
moonlight spills.
എന്റെ ഫേവറേറ്റ് സ്പോട്ട് സ്വിമ്മിംഗ് പൂൾ എനിക്കിഷ്ടമാണ്, വെള്ളം എനിക്കിഷ്ടമാണ്. വെള്ളത്തിന്റെ ആഴം പേടിയാണ്, പക്ഷേ വെള്ളം എനിക്കിഷ്ടമാണ്. ഉള്ളത് പറയാലോ, ഞങ്ങൾക്ക് പൂൾ വില്ല എടുത്തു എന്നല്ലാതെ പൂൾ വില്ലിന് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. കാരണം നല്ല തണുപ്പായിരുന്നു. ജനുവരി ആയതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. ഞങ്ങളുടെ കോട്ടേജിലെ വെള്ളത്തിൽ കാല് കുത്താൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. ഞങ്ങളൊന്ന് ട്രൈ ചെയ്തു, പക്ഷേ ഇറങ്ങിയപ്പം ഭയങ്കര തണുപ്പ്. അപ്പം തന്നെ ഞങ്ങൾ കയറുകയും ചെയ്തു. തീരെ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും എൻജോയ് ചെയ്യാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ ഈ വെയിൽ കാഞ്ഞുകൊണ്ട് വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വെയിലുള്ളത് കാരണം നമുക്കത് അത്രത്തോളം അതിന്റെ ഒരു എഫക്റ്റ് അറിയില്ലായിരുന്നു. ഇത് എന്റെ ഒരു പ്രസനമാണ്, ഒന്നും തോന്നരുത്. പിന്നെ നല്ല പ്രൈവസി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും ക്രൗഡഡ് അല്ലായിരുന്നു. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളങ്ങനെ ആകെ ഒന്നോ രണ്ടോ ഫാമിലിയെ കണ്ടു എന്നല്ലാതെ ഒരു തരത്തിലും ഒരാളുടെ ശല്യമില്ലാതെ ഇങ്ങനെ സുഖിച്ച് ഒരു റിസോർട്ടിൽ അത് ശരിക്കും ഞങ്ങൾ ലക്കി തന്നെയായിരുന്നു ആ ഒരു ടൈം ഞങ്ങൾക്ക് കിട്ടിയത്.
നീന്ത് നീന്ത് നല്ല നീന്തിക്കോ.
ഇതാണ് നമ്മുടെ പൂള്. നല്ല രസമല്ലേ അവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാൻ.
Each echoing step on the forest floor.
ഒത്തിരി നടന്ന് കാണാനുണ്ട് കേട്ടോ. നമുക്ക് ഓരോ കോട്ടേജസും ഒത്തിരി വിട്ടിട്ടാണുള്ളത്. ഇതൊരു ഫാമിലി കോട്ടേജ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിപ്പം എനിക്ക് തോന്നുന്നൊരു 10 പേരോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഗ്രൂപ്പ് വന്നാൽ താമസിക്കാൻ പറ്റുന്നതായിരിക്കാം. ഇത് അപ്സ്റ്റെയറും കൂടി ഉള്ള ഒരു വില്ല പോലത്തെ ഒരു ഇത്. പിന്നെ പലതരത്തിലെ കോട്ടേജസ് ഉണ്ട്. പിന്നെ റേറ്റും അതിനനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. ഈ കോട്ടേജിന് മുകളിലേക്ക് പോകുന്നതനുസരിച്ചിട്ട് അതിന് റേറ്റിന് വ്യത്യാസമുണ്ട്. അതായത് നമുക്ക് റേറ്റ് കൂടും. നമ്മൾ ആ റിസപ്ഷന്റെ അടുത്തൊക്കെ കണ്ട കോട്ടേജ് അത്രത്തോളം റേറ്റ് ഇല്ല. പക്ഷെ അതിന് മേലേക്ക് നമ്മളിങ്ങനെ പോകുന്നതനുസരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് റിസോർട്ടിന്റെ മുന്നിലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല നെൽപ്പാടമൊക്കെ ആയിട്ട് ഒരു വിൻറ്റേജ് ലുക്കാണ് അവരിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വൈകുന്നേരമൊക്കെ വന്നിരിക്കുമ്പോൾ ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു കുഞ്ഞു തട്ടുകട പോലെ. ഞങ്ങൾ വന്ന ഈ ടൈമിൽ ഇത് വർക്കിംഗ് അല്ലായിരുന്നു. ശരിക്കും ഇവിടെ ടീം ഇതൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഭരണിയിൽ ഇങ്ങനെ ഈ പണ്ടത്തെ ഈ ചായക്കടയുടെ ഒരു തട്ടുകടയല്ല, ചായക്കടയുടെ ഒരു എഫക്റ്റാണ്, ഒരു അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് അവർ കൊടുത്തത്. നാരങ്ങ മിഠായിയൊക്കെ കണ്ടില്ലേ? തേൻമിഠായി, നാരങ്ങ മിഠായി, കടല മിഠായി. ഇതൊരു മാപ്പ് പോലെ അവർ തന്നതാണ്. നമുക്ക് ഇവിടുന്ന് പോണമെങ്കിൽ ആയിരിക്കും ചിലപ്പം പുറത്തേക്ക് ട്രാവൽ പോവാൻ താല്പര്യമുള്ളവർക്ക് ഒരു റൂട്ട് മാപ്പ് പോലെ അവർ കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആ പാടത്തേക്ക് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ഇവിടെ ഈ ജനുവരിയിൽ വന്നുകൊണ്ടായിരിക്കാം ഇങ്ങനെ കുറച്ചൊരു ഡ്രൈ ആയിട്ടാണ് കാണുന്നത്. കുറച്ചുകൂടി നമ്മളൊരു മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജൂൺ ജൂലൈ അല്ല ഓഗസ്റ്റ് ആ സമയമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി പച്ചപ്പ് ഉണ്ടായേക്കാം. പക്ഷെ എന്നാലും ഇത് ഓക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് നൈസായിരുന്നു കേട്ടോ. നല്ല ഒരു ഇളം കാറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരം ആവാൻ നേരത്താണ് വന്നത്. അത് നമ്മളൊരു ഏറുമാടം പോലെയാണത്. അത് ഇന്ന് പോകുന്നില്ല, നാളെ അങ്ങോട്ടൊന്ന് ഇറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്.
The earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pine, sing me your tune.
തിരിച്ച് ഞങ്ങൾ നടന്നതാട്ടോ. അവരോട് പറഞ്ഞ ഒരു ബഗ്ഗി നമ്മളെ ഡ്രോപ്പ് ചെയ്യും. പക്ഷേ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ ഇനിയിപ്പം കുറച്ച് റൂമിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യണം. പിന്നെ അതിന് ശേഷം നമുക്ക് നൈറ്റിലാണ് ഇനി ഉള്ളത്. നൈറ്റിൽ അവർ ക്യാമ്പ് ഫയർ ഉണ്ട്. അപ്പം ക്യാമ്പ് ഫയർ നമുക്ക് പോയി കാണണം. ഞാൻ ഇതുവരെയായിട്ടും ക്യാമ്പ് ഫയർ കണ്ടിട്ടില്ല. അപ്പം അത് പോയി കാണണം. ഭയങ്കര ഒട്ടും ക്രൗഡഡ് അല്ല, ഒരാളെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ഈ കോട്ടേജിലൊക്കെ ആൾക്കാരുണ്ടോ ആവോ? ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കണ്ടു എന്നല്ലാതെ ഭയങ്കര നമുക്ക് ഭയങ്കര പ്രൈവസിയാണ് കേട്ടോ. നമുക്ക് തോന്നിയ പോലെ നമ്മളെ കാര്യം നോക്കി നമുക്ക് നടക്കാം. അങ്ങനെ ആ ഒരു ഫുട്പാത്തും കാര്യങ്ങളൊക്കെ അങ്ങനെ അവർ അറേഞ്ച് ചെയ്തിട്ടുമുണ്ട്. അത് ട്രീ ഹൗസ് ആണ് കേട്ടോ.
As they flow down, and their songs entwine with the trees that stand.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മുടെ കോട്ടേജിലെ പൂളിന്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ കാല് കുത്താൻ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ക്യാമ്പ് ഫയർ നേരിട്ട് കാണുന്നത്. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കാം മ്യൂസിക്കൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
Silence alive, yet brimming with sound. Language of rustling leaves, stories that linger on the breath of the breeze.
നമ്മളിപ്പോൾ പോകുന്നത് ഫോറസ്റ്റ് എന്ന കാട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് ഏർലി മോർണിംഗ് ഇത് ഫോറസ്റ്റ് വാക്ക് ഉണ്ടായിരുന്നു. ഇത് മുളങ്കാടാണ് കേട്ടോ. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെയായിട്ടും ആസ് യൂഷ്വൽ പറയുന്ന പോലെ തന്നെ ഞാൻ കാട്ടിലേക്ക് ആദ്യമായിട്ടാണ് കാല് കുത്തുന്നത്. നമുക്കൊരു ഗൈഡ് ചേട്ടനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചുമ്മാ അങ്ങ് നടന്നു പോവല്ല, ഒരു വടിയുണ്ട് നമ്മുടെ കയ്യിൽ. രണ്ടുപേർക്കും ഓരോരോ വടി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടനും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. സാധാരണ ഒരുപാട് പേരുണ്ടാവും, ഇന്ന് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ മാത്രമേ വാക്കിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതിലും ഞങ്ങൾക്ക് പ്രൈവസി കിട്ടി. വായി തോന്നുന്ന കുറേ ചോദ്യങ്ങൾ ഞാൻ അങ്ങേരോട് ചോദിച്ചു, കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു അവിടെ ഈ പുലി ഇറങ്ങാറുണ്ട് എന്നുള്ളത്. പുലിയുടെ കാട്ടമൊക്കെ എനിക്ക് കാണിച്ചു തന്നു പുള്ളി.
എന്തിനാ
സാധാരണ ചില്ല് ഇത് വേണ്ട തന്നെ മുകളിലേക്ക് മുള, സാധാരണ മുള ഇല്ല, അത് വന്ന് കൂമ്പായിട്ട് വരുമല്ലോ.
ആ ശരി. ഓ
അത് പൊട്ടി തിന്നാൻ വേണ്ടി. അത് തിന്നാൽ ലഹരി സാധനമാണ്. ലഹരി ചിലതുപോലെ മധുരമാണ് ആനയ്ക്ക്.
ആ ആ ആ ആ
അതിന് കൂമ്പ് നമ്മൾ മണക്ക അത് പൊട്ടി വരുമ്പോൾ ഞങ്ങൾ തിന്നും. ഇത് വയറിനൊക്കെ കേട്. ആ ബ്ലേഡ് പോലെ കുത്തി അത് ഉപ്പേരി നിൽക്കുന്നില്ലേ, ഐസാക്കി വെച്ചിട്ട് ഉപ്പേരി വെക്കും.
ആ ആ ആ ആ
നല്ല രണ്ട് മൂന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് വാട്ടി തിളപ്പിച്ച് പിന്നെ ഊറ്റും, കളയും, പുറം വെള്ളം കളയും. പിന്നെ അതിൽ വാട്ടി നല്ല.
എന്നാലും ഇത് ഇത്ര അടുത്താലേ?
ആ, ഇത് നോക്കില്ലല്ലോ.
ഭയങ്കര നമ്മളെക്കാട്ടും അടുത്താ.
ആ, നമുക്ക് പിന്നെ 10-50 മിനിറ്റ് ഉണ്ട്.
നിറയെ കാടാണല്ലോ. നൈസാണ് പക്ഷെ.
The dawn paints gold on the mountain's crown, while rivers whisper
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വന്നതാണ് റെസ്റ്റോറൻറ്റിൽ. ബഫറ്റായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് ബഫറ്റാണ് ഇവിടെ ഉണ്ടാവാറ്. അപ്പം ഈ ഞാൻ എനിക്ക് തുറന്ന് കാണിക്കാൻ വീഡിയോ എടുക്കാനൊരു മടി വന്നിട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ആക്കാതിരുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് ഇതാ ലൈവ് കൗണ്ടേഴ്സും ഉണ്ടായിരുന്നേ.
each echoing step on the forest floor.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ റൂമിലൊക്കെ പോയി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു നെൽപ്പാടല്ലേ, അതാണ് കേട്ടോ അത്.
Yet brimming with sound in the arms
ഇന്നലെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നല്ലോ. അപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങി കുറച്ച് അത്യാവശ്യം ഇങ്ങനെ <laughs> നടന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ പാടത്തൂടെയൊക്കെ നടക്കാൻ. ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അധികം വെയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ജനുവരി ആയതുകൊണ്ട് ഒരു ഇളം തണുപ്പും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ലൊരു വൈബായിരുന്നു.
Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അപ്പം നമുക്ക് തിരിച്ച് പോവാൻ ടൈമായിട്ടുണ്ട്. നമ്മുടെ ബഗ്ഗി ഇവിടെ ഇതാ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തിരിച്ചു പോകാൻ ഒട്ടും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞങ്ങൾ 2 ദിവസം എന്ന് പറഞ്ഞ് വന്നായിരുന്നു. മീൻസ് 2 നൈറ്റ്സും 3 ഡേയ്സ് എന്ന് പറഞ്ഞ് വന്നത്. ഞങ്ങൾ 3 നൈറ്റ്സും 4 ഡേയ്സും നിന്നു.
പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഫാമിലിയോടൊരു ഹായ് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ മയിൽ ചേട്ടനെ കണ്ടു. ചേട്ടൻ റോഡ് മുടക്കി അങ്ങനെ നിൽക്കുകയാണ്. ആക്ച്വലി അവിടെ ആൾക്കാർ അവർക്ക് അത് മയിലിന് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഈ നിറയെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഈ ആനിമൽസിനൊന്നും ഫുഡ് കൊടുക്കരുതെന്ന്. എന്നിട്ടും ആൾക്കാർ എന്താ കൊടുക്കുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ കൊടുത്തില്ല. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. പിന്നെ വയനാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എപ്പോഴും വിഷമമാണ്. എന്റെ മനസ്സിൽ ഒരേ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവാറുള്ളൂ, അത് ഇനി എന്നാ ഇങ്ങോട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. എന്തായാലും ഈ യാത്രയിൽ എനിക്ക് കുറേ നല്ല മൊമെന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines.